മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അവർക്ക് നിങ്ങളുടെ പടമുള്ളൊരു ഹാർട്ട് സമ്മാനമായിട്ട് കൊടുക്കാൻ, അവരുടെ കയ്യിൽ സൂക്ഷിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നൂറ സെലക്ട് ചെയ്തതും ആദില സെലക്ട് ചെയ്തതും അനുമോളെ തന്നെയാണ്. അപ്പോൾ ആദില പറഞ്ഞത്, ഇവൾക്ക് എന്നെയും എനിക്ക് ഇവളെയും നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അതായത് എൻ്റെ ഹൃദയം ഇവളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് സേഫായിരിക്കും. അപ്പോൾ എത്ര വഴക്കുണ്ടാക്കിയവരാണ് ഇവർ, എന്നിട്ടിപ്പോൾ ഇങ്ങനെ ഇമോഷണലായിട്ട് പെട്ടെന്ന് തന്നെ അനുമോൾ കരയുന്നുണ്ട്, ആദിലിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, എൻ്റെ കണ്ണുകൾ വരെ നിറഞ്ഞു പോയി എന്ന് പറഞ്ഞ് കൈയടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ആ ഒരു രംഗം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഭയങ്കര ഫീലായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ അനീഷേട്ടൻ്റെയും ഷാനവാസിൻ്റെയും, അനീഷേട്ടൻ്റെ ഹൃദയം ഒരു കല്ലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ കല്ല് ഞാൻ കുത്തിപ്പൊട്ടിച്ച് ആ ഒരു ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഞാൻ കയറിയെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അനീഷേട്ടന് വാക്കുകളൊന്നുമില്ല, അനീഷേട്ടനും അവിടെ കരയുന്നുണ്ട്. എന്താണെങ്കിലും ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരുടെയും കണ്ണുകൾ നിറച്ചൊരു രംഗം തന്നെയായിരുന്നു.